നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കാത്തൊരു കാര്യം, ഇപ്പോൾ ഒരാളോടൊരു വാക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു ഒരു പിന്നെ ഒരാൾ നാളെ നമ്മൾക്കൊരു കാര്യം ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അയാളോട് നേർക്ക് നേരെ ഇല്ല എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് പിന്നീട് ഒരു ഒഴികഴിവായിട്ട് ഞാൻ ഇൻഷാ അല്ലാ എന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞ് വാഗ്ദത്തം ലംഘിക്കാനുള്ള ഉപായമായി ഇൻഷാ അല്ലാ എന്ന് പറയുന്ന അപൂർവം മുസ്ലിങ്ങളെങ്കിലുമുണ്ട്. യഥാർത്ഥത്തിൽ ഇത് വളരെ അനഭിലഷണീയമാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞുകൊണ്ട് പരാമർശിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു സംസാരത്തെ നമ്മൾ കളിയായി എടുക്കുന്നതിന് തുല്യമാണത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. ഒരു മുസ്ലിം എന്ന് പറയുന്നത് ആത്മാർത്ഥതയും സത്യസന്ധതയും എപ്പോഴും അവൻ്റെ മുഖമുദ്രയാണ്. അതുകൊണ്ട് തന്നെ ഒരാളോട് ഇൻഷാ അള്ളാ ഞാനൊരു കാര്യം ചെയ്യും എന്നയാൾ പറയുമ്പോൾ അയാളത് പറയുന്നത് വളരെ സത്യസന്ധമായിട്ടായിരിക്കും, വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും. പക്ഷെ ഞാൻ എല്ലാം ശ്രമിച്ചാലും ഇത് എൻ്റെ മാത്രം നിയന്ത്രണത്തിലുള്ള ഒരു കാര്യമല്ല, ഇത് മാത്രമല്ല ഒന്നും അള്ളാഹുവിൻ്റെ നിശ്ചയമുണ്ടെങ്കിലല്ലാതെ, അള്ളാഹുവിൻ്റെ ഉദ്ദേശം, അള്ളാഹുവിൻ്റെ മഈശത്തുണ്ടെങ്കിലല്ലാതെ നടക്കുകയില്ല എന്ന ആ ഒരു ഭാഗമാണ് അയാൾ പറയുന്നത് എന്നതാണ് വസ്തുത.